ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നു മുതൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഏതൊരു പരീക്ഷ എടുത്തു നോക്കിയാലും അതിൽ ചോദിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ചില ഹോട്ട് ടോപ്പിക്കുകളുണ്ട്. അതാണ് ഇന്നു മുതൽ നമ്മൾ ഇനിയൊരു ചാനലിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ചുഴലിക്കാറ്റുകൾ. അതാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്കേതായാലും ക്ലാസ്സിലേക്ക് പോകാം. ആദ്യമായിട്ട് തന്നെ മോക്ക അല്ലെങ്കിൽ മോജ ചുഴലിക്കാറ്റ്. ഇത് വീശിയത് ബംഗാൾ ഉൾക്കടലിലാണ്. മോക്ക മോജ ചുഴലിക്കാറ്റ് വീശിയത് ബംഗാൾ ഉൾക്കടലിലാണ്. പേര് നൽകിയത് യമനാണ്. അതേപോലെ 2023 ഇന്ത്യയിലെ ആദ്യത്തെ ചുഴലിക്കാറ്റാണ് മോക്ക അല്ലെങ്കിൽ മോജ ചുഴലിക്കാറ്റ്. ഇത് ബാധിച്ചത് ബംഗ്ലാദേശിനെയും മ്യാൻമാറിനെയുമാണ്. ഈ ചുഴലിക്കാറ്റ് ബാധിച്ചത് ഏതിനാണ്? ബംഗ്ലാദേശിനെയും മ്യാൻമാറിനെയുമാണ് ഈ ചുഴലിക്കാറ്റ് ബാധിച്ചത്. ഈ ചുഴലിക്കാറ്റിന് പേര് നൽകിയത് ആരാണ്? യമനാണ്. ഈ ചുഴലിക്കാറ്റിന് പേര് നൽകിയത് ആരാണ്? യമനാണ്. അതേപോലെ മ്യാൻമറിൽ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ കരുണ. മ്യാൻമറിൽ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ്റെ പേരാണ് ഓപ്പറേഷൻ കരുണ. അതേപോലെ അടുത്ത ചുഴലിക്കാറ്റാണ് ബിപർജോയി ചുഴലിക്കാറ്റ്. ഇത് വീശിയത് അറബിക്കടലിലാണ്. ജൂൺ മാസത്തിലാണ്, 2023 ജൂൺ മാസത്തിലാണ് ഈ ചുഴലിക്കാറ്റ് വീശിയത്. ഈ ചുഴലിക്കാറ്റിന് പേര് നൽകിയതാരാണ്? ബംഗ്ലാദേശാണ്. ഈ ചുഴലിക്കാറ്റിന്, അതായത് ബിപർജോയ് എന്ന് പറയുന്ന ചുഴലിക്കാറ്റിന് പേര് നൽകിയത് ബംഗ്ലാദേശാണ്. ബിപർജോയ് ചുഴലിക്കാറ്റിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ദുരന്തം എന്നാണ്. ദുരന്തം എന്നാണ് ഈ ബിപർജോയ് ചുഴലിക്കാറ്റിൻ്റെ അർത്ഥം. അതേപോലെ ഇത് ബാധിച്ചത് എവിടെയാണ്? ഗുജറാത്തിലാണ്. ഗുജറാത്തിലാണ് ഈ ചുഴലിക്കാറ്റ് ബാധിച്ചത്. 2023 അറബിക്കടലിൽ രൂപം കൊണ്ട ആദ്യ ചുഴലിക്കാറ്റ് ഏതാണെന്ന് ചോദിച്ചാൽ ബിപർജോയ് ചുഴലിക്കാറ്റ് എന്നാണ് നമ്മൾ ആൻസർ എഴുതേണ്ടത്. അതേപോലെ ഇത് ബാധിച്ചത് ഗുജറാത്തിനെയാണ്, പേര് നൽകിയത് ബംഗ്ലാദേശാണ്. അതേപോലെ തേജ്, ഇത് വീശിയത് അറബിക്കടലിലാണ്. ഇതിന് പേര് നൽകിയത് ഇന്ത്യയാണ്. തേജ് എന്ന് പറയുന്ന ചുഴലിക്കാറ്റിന് പേര് നൽകിയത്, ബാധിച്ചത് യമനാണ്. അതേപോലെ തേജിൻ്റെ അർത്ഥം എന്താണ്? വേഗത എന്നാണ്. വേഗത എന്നാണ് തേജിൻ്റെ അർത്ഥം. അതേപോലെ ഹമൂൺ, ഇത് ബംഗാൾ ഉൾക്കടലിൽ വീശിയ ചുഴലിക്കാറ്റാണ് ഹമൂൺ. ഇതിന് പേര് നൽകിയത് ഇറാനാണ്. ഇത് ബാധിച്ചത് ബംഗ്ലാദേശിനെയാണ്. ഹമൂൺ എന്ന പേരിൻ്റെ അർത്ഥം എന്താണ്? ചതുപ്പ് നിലം എന്നാണ്. ഹമൂണിൻ്റെ പേരിൻ്റെ അർത്ഥം എന്താണ്? ചതുപ്പ് നിലം. അതുപോലെ മറ്റൊരു ചുഴലിക്കാറ്റാണ് മിഥിലി അല്ലെങ്കിൽ മിഥിലി ചുഴലിക്കാറ്റ്. ഇത് വീശിയത് ബംഗാൾ ഉൾക്കടലിലാണ്. ഇത് വീശിയത് ബംഗാൾ ഉൾക്കടലിലാണ്.
പേര് നൽകിയത് മാലിദ്വീപാണ്. ഇത് ബാധിച്ചത് വടക്കേ ഇന്ത്യ, അതേപോലെ ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളിലാണ് ഇത് വീശിയത്. അതേപോലെ മിഥിലിയുടെ അർത്ഥം എന്താണ്? വലിയ മരം എന്നാണ് മിഥിലിയുടെ അർത്ഥം. മിഥിലി അല്ലെങ്കിൽ മിഥിലി. അടുത്തത് മിഷോങ് ചുഴലിക്കാറ്റ് അല്ലെങ്കിൽ മിഗ്ജാം. ഇത് വീശിയത് എവിടെയാണ്? ബംഗാൾ ഉൾക്കടലിലാണ് ഈ ചുഴലിക്കാറ്റ് വീശിയത്. ഇതിന് പേര് നൽകിയത് മ്യാൻമറാണ്. അതേപോലെ ഇത് ബാധിച്ചത് തമിഴ്നാട്, ആന്ധ്രാപ്രദേശിനെയാണ് ഇത് ബാധിച്ചത്. അതേപോലെ ഈ മിഷോങ്ങിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ ശക്തി അല്ലെങ്കിൽ സഹിഷ്ണുത എന്നാണ്. മിഷോങ്ങിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ ശക്തി അല്ലെങ്കിൽ സഹിഷ്ണുത എന്നാണ് ഇതിൻ്റെ അർത്ഥം. അതേപോലെ റിമാൽ അല്ലെങ്കിൽ കെമാൽ, ഇത് വീശിയത് ബംഗാൾ ഉൾക്കടലിലാണ്. ഇതിന് പേര് നൽകിയത് ഒമാനാണ്. ബാധിച്ചത് ബംഗ്ലാദേശ്, അതേപോലെ പശ്ചിമ ബംഗാൾ എന്നിവിടങ്ങളിലാണ് ഈ ചുഴലിക്കാറ്റ് ബാധിച്ചത്. ഈ റിമാൽ എന്ന് പറയുന്ന ചുഴലിക്കാറ്റിൻ്റെ അർത്ഥം എന്താണ്? മണൽ എന്നാണ്. മണൽ എന്നാണ് ഇതിൻ്റെ അർത്ഥം. 2024 ബംഗാൾ ഉൾക്കടലിൽ വീശിയ ആദ്യ ചുഴലിക്കാറ്റ് ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? റിമാലാണ്. അപ്പോൾ 2024 ബംഗാൾ ഉൾക്കടലിൽ വീശിയ റിമാൽ എന്ന് പറയുന്ന ചുഴലിക്കാറ്റിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ മണൽ എന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെയൊക്കെ ചോദ്യങ്ങൾ തിരിച്ചും മറിച്ചും ചോദിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. അതേപോലെ 2024 ലോകത്ത് വീശിയ ആദ്യത്തെ ചുഴലിക്കാറ്റ് ഏതാണെന്ന് വെച്ചാൽ അൽവാരോയാണ് കേട്ടോ. അൽവാരോ 2024 ലോകത്ത് വീശിയ ആദ്യ ചുഴലിക്കാറ്റാണ് അൽവാരോ. നാശം വിതച്ചത് മഡഗാസ്കറിലാണ് കേട്ടോ. ഇത് 2024 ലോകത്ത് വീശിയ ആദ്യ ചുഴലിക്കാറ്റ് നാശം വിതച്ചത് എവിടെയാണ്? മഡഗാസ്കറിലാണ്. അതുപോലെ അടുത്തൊരു ചുഴലിക്കാറ്റാണ് അസ്ന ചുഴലിക്കാറ്റ്. ഇത് വീശിയത് എവിടെയാണ്? ഗുജറാത്ത്, രാജസ്ഥാൻ. ഗുജറാത്ത് രാജസ്ഥാനിൽ വീശിയ ചുഴലിക്കാറ്റാണ് അസ്ന ചുഴലിക്കാറ്റ്. ഇതിന് പേര് നൽകിയ രാജ്യം ഏതാണ്? പാകിസ്ഥാനാണ്. ഇത് പേര് നൽകിയ രാജ്യം ആരാണ്? പാകിസ്ഥാനാണ്. ഇതിൻ്റെ ഉത്ഭവം എവിടെയാണ്? അറബിക്കടലിലാണ് കേട്ടോ. ഇതിൻ്റെ ഉത്ഭവം അറബിക്കടലിലാണ്. 2024 ഓഗസ്റ്റിൽ വീശിയ ചുഴലിക്കാറ്റാണ് അസ്ന ചുഴലിക്കാറ്റ്. ഇതിൻ്റെ ഉത്ഭവം അറബിക്കടലിലാണ്. അതേപോലെ പേര് നൽകിയ രാജ്യം ഏതാണ്? പാകിസ്ഥാനാണ്. അതേപോലെ ഇതിൻ്റെ അർത്ഥം എന്താണ്? The one to be acknowledged or praised എന്നാണ്, പുകഴ്ത്തപ്പെടേണ്ടത് എന്നാണ് മലയാളത്തിൻ്റെ അർത്ഥം. അതേപോലെ ഇത് വീശിയത് ഗുജറാത്ത്, രാജസ്ഥാൻ എന്നിവിടങ്ങളിലാണ് ഇത് വീശിയത്. അതുപോലെ മറ്റൊരു ചുഴലിക്കാറ്റാണ് ഇത് ധാന ചുഴലിക്കാറ്റ്. ഇത് 2024 ഒക്ടോബറിൽ വീശിയ ചുഴലിക്കാറ്റാണ്. ഇതിൻ്റെ ഉത്ഭവം ബംഗാൾ ഉൾക്കടലിലാണ്. പേര് നൽകിയ രാജ്യം ഖത്തറാണ്. അതേപോലെ ഇതിൻ്റെ അർത്ഥം എന്താണ്? ഔദാര്യം, ഔദാര്യം അല്ലെങ്കിൽ ജനറോസിറ്റി എന്നാണ് ഇംഗ്ലീഷിൽ പറയുക. അപ്പോൾ ധാന ചുഴലിക്കാറ്റിൻ്റെ അർത്ഥം എന്താണ്? ഔദാര്യം. ഇത് വീശിയത് എവിടെയാണ്? ഒഡീഷ, വെസ്റ്റ് ബംഗാൾ. ഒഡീഷ, വെസ്റ്റ് ബംഗാളിൽ വീശിയ ചുഴലിക്കാറ്റ് ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്?
ധാന ചുഴലിക്കാറ്റ്. ഉത്ഭവം ബംഗാൾ ഉൾക്കടൽ. അതേപോലെ പേര് നൽകിയ രാജ്യം ഖത്തറാണ്. അർത്ഥം ജനറോസിറ്റി അല്ലെങ്കിൽ ഔദാര്യം എന്ന് മലയാളത്തിൽ പറയും. അടുത്തൊരു ചുഴലിക്കാറ്റാണ് ഫംഗൽ ചുഴലിക്കാറ്റ്. 2024 നവംബർ മാസം വീശിയ ചുഴലിക്കാറ്റാണ് ഫംഗൽ ചുഴലിക്കാറ്റ്. ഇതിൻ്റെ ഉത്ഭവം എവിടെയാണ്? ബംഗാൾ ഉൾക്കടലിലാണ്. ഇത് വീശിയത് തമിഴ്നാടാണ്. അതേപോലെ ഇതിന് പേര് നൽകിയത് സൗദി അറേബ്യയാണ്. ഇതിൻ്റെ അർത്ഥം എന്താണ്? ഇൻഡിഫറൻറ്റ് എന്നാണ് ഇതിൻ്റെ അർത്ഥം. അപ്പോൾ ഫംഗൽ ചുഴലിക്കാറ്റ് 2024 നവംബർ മാസം വീശിയ ചുഴലിക്കാറ്റാണ്. ഇതിൻ്റെ ഉത്ഭവം ബംഗാൾ ഉൾക്കടലിലാണ്. അതേപോലെ ഇത് വീശിയത് തമിഴ്നാടാണ്. അതുപോലെ പേര് നൽകിയത് സൗദി അറേബ്യയാണ്. ഇതിൻ്റെ അർത്ഥം എന്താണ്? ഇൻഡിഫറൻറ്റ് എന്നാണ് ഇതിൻ്റെ അർത്ഥം. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ ചുഴലിക്കാറ്റിൻ്റെ പേരുള്ള ചരിത്രം എങ്ങനെയാണെന്ന് വെച്ചാൽ 2004 മുതൽ വടക്കേ ഇന്ത്യൻ സമുദ്രത്തിലെ ചുഴലിക്കാറ്റുകൾക്ക് പേര് നൽകുന്നത് പ്രത്യേക സംവിധാനം തന്നെയുണ്ട്. World Meteorology Organization, United Nation Commission for Asian Pacific എന്നിവയിലെ അംഗരാജ്യങ്ങളുടെ പാനലാണ് പേരുകൾ നൽകുന്നത്. ഏതൊക്കെ രാജ്യങ്ങളാണ്? ബംഗ്ലാദേശ്, ഇന്ത്യ, ഇറാൻ, മാലിദ്വീപ്, Myanmar, Oman, Pakistan, Qatar, Saudi Arabia, Sri Lanka, Thailand, UAE, Yemen എന്നീ 13 രാജ്യങ്ങളാണ് ഈ സമിതിയിലുള്ളത്. ഓരോ അംഗരാജ്യങ്ങളും പേരുകളുടെ നീണ്ട പട്ടിക സമർപ്പിക്കും. രാജ്യങ്ങളുടെ സംസ്കാരം, ഭാഷ, പൈതൃകം അതേപോലെ എന്നിവ പ്രതിഫലിപ്പിച്ചും വൈവിധ്യം ഉറപ്പാക്കിയുമാണ് പേരുകൾ കണ്ടെത്തുന്നത്. അപ്പോൾ ഇത്രയാണ് ചുഴലിക്കാറ്റിനെ കുറിച്ച് നമുക്ക് പഠിക്കാനുള്ളത്, പ്രധാനപ്പെട്ടത് പഠിക്കാനുള്ളത്. ഒരുപാട് ചുഴലിക്കാറ്റുണ്ട്, പക്ഷേ വളരെ പ്രധാനമായി നമ്മൾ പഠിക്കേണ്ട പരീക്ഷകൾക്ക്, ഇപ്പോൾ തൊട്ടടുത്ത് വരുന്ന ഫയർമാൻ, അതേപോലെ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ പോലെയുള്ള പരീക്ഷകൾക്ക് വളരെ പ്രധാനമായും പഠിക്കേണ്ട ചില ചുഴലിക്കാറ്റുകളാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെയുള്ള വീഡിയോകൾ ഇനിയും വരും. ഈ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമായാൽ തീർച്ചയായും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. ഏവർക്കും ഒരിക്കൽ കൂടി വിജയാശംസകൾ നേരുന്നു. Good bye.